നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് നമ്മളുടെ ഈ പ്രപഞ്ച ബോധം അല്ലെങ്കിൽ നമ്മളുടെ പ്രപഞ്ചാനുഭവം എന്ന് പറയുന്നതിനെ നമ്മൾ വ്യാഖ്യാനിച്ചു വരികയാണെങ്കിൽ നമ്മളുടെ ബുദ്ധിക്ക് അതിനെ ഉൾക്കൊള്ളാൻ വളരെയധികം പ്രയാസമായിരിക്കും. അതെന്താണ്? സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്താണ്? ബുദ്ധി എന്ന് പറയുന്ന ഒരു ടൂള് അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ നമ്മൾ പലതും മേടിക്കുകയാണ്, അളന്നളന്ന് മേടിക്കുകയാണെങ്കിൽ അളന്നെടുക്കേണ്ട സാധനം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ആ പാത്രത്തിനേക്കാൾ വളരെ വലുതാണെങ്കിൽ ആ പാത്രത്തിൽ കൊള്ളുകയില്ല എന്നർത്ഥം. ഒരു സാധനം വാങ്ങാൻ ചെല്ലുമ്പോൾ ആ വസ്തുവോ വസ്തുതയോ, അതാണ് നമുക്ക് വസ്തുക്കളെ പറഞ്ഞ് മാത്രമേ അറിവുള്ളൂ. ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ ഒരു അറിവ് മേടിക്കാൻ ചെല്ലുകയാണെങ്കിൽ എയറോഡൈനാമിക്സിനെ കുറിച്ചുള്ള അറിവാണ് നമുക്ക് വേണ്ടത്. നമുക്കാകപ്പാടെ 4ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസം. അപ്പോൾ നമ്മളുടെ ആ അറിവ് ശേഖരിക്കാനുള്ള പാത്രം എന്ന് പറയുന്നത് 4ാം ക്ലാസ് വരെയുള്ള അറിവുകളെ പകർന്നു കിട്ടാനുള്ള ആ വലിപ്പമേ ഉള്ളൂ നമ്മളുടെ കപ്പാസിറ്റി എന്ന് പറയണത്, നമ്മളുടെ ആ ഒരു അറിവ് ശേഖരിച്ചു വെക്കാനുള്ള കപ്പാസിറ്റി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ അറിവ് എയറോഡൈനാമിക്സിനെ കുറിച്ചുള്ള ഒരു ക്ലാസ്സിൽ പോയിരിക്കുകയാണെങ്കിൽ 4ാം ക്ലാസ് വരെ ഉള്ള വിദ്യാഭ്യാസം ശീലിച്ചിട്ടുള്ള നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ഇനി അത് വളരെ നാളത്തെ പഠനം കഴിയുമ്പോഴേ ഈ പാത്രം നമ്മളുടെ ഈ എയറോഡൈനാമിക്സിനെ കുറിച്ച് നല്ലോണം പഠിച്ച് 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 അതിന് ഒരു വലിയ പാത്രം ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോഴാണ് നമുക്കത് കൂടുതൽ ഉൾക്കൊള്ളാൻ കഴിയുന്നത് എന്നർത്ഥം. അപ്പൊ പഠിക്കുക എന്ന് നമ്മൾ പറഞ്ഞത് എന്താണ്? നമുക്ക് ഏത് അവസ്ഥയാണോ നമ്മൾ പഠിക്കുന്നത് ആ അവസ്ഥയെ നമ്മളുടെ കുറച്ചുകൂടി വരുന്ന അവസ്ഥകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് ഒരു പാത്രമുണ്ടാക്കുക എന്നാണ് അർത്ഥം.
നമുക്ക് ഒരു ദാഹമുണ്ട്. നമുക്ക് ഇപ്പൊ വെള്ളം കുടിക്കാൻ പറ്റുന്നത് ഒരു ഗ്ലാസ് വെള്ളമായിരിക്കും കുടിക്കാൻ പറ്റുന്നത്. പക്ഷെ നമ്മൾ വെള്ളവും കൊണ്ട് പോകുമ്പോൾ ആൾപ്പാടെ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുപോകുന്ന പാത്രത്തിലല്ല വെള്ളം എടുക്കുക. നമുക്ക് വെള്ളം ഒരു 4-5 ഗ്ലാസ് വെള്ളം കൊള്ളുന്ന ഒരു കുപ്പിയിലായിരിക്കും നമ്മൾ വെള്ളം കൊണ്ടുപോകണം. അല്ലെങ്കിൽ വെള്ളം നമ്മൾ എവിടുന്നെങ്കിലും എടുക്കണം എന്ന് പറഞ്ഞു പോകുമ്പോൾ ഇപ്പോഴത്തെ ദാഹത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ പാത്രം കൊണ്ടുപോകുന്നത്. പാത്രം കൊണ്ടുപോകുമ്പോൾ നമ്മൾ ദൂരത്ത് നിന്ന് വെള്ളം ശേഖരിച്ചു കൊണ്ടുവരാൻ പോകുമ്പോൾ അതിനെ വളരെയധികം വെള്ളം ഉൾക്കൊള്ളാൻ കപ്പാസിറ്റിയുള്ള ഒരു പാത്രവുമായിട്ടാണ് നമ്മൾ പോകുന്നത്. കുടമായാലും കലമായാലും അത് കുപ്പിയായാലും എന്താണെങ്കിലും നമുക്ക് തൽക്കാലം ഒരു ദാഹം മാറ്റാനുള്ള വെള്ളം കൊണ്ടുവരാനല്ല പോകുന്നത്, ശേഖരിച്ചു വെക്കാനാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ഈ അറിവുകൾ ഉണ്ടാക്കുന്നത് എന്താണ്? അതിൻ്റെ മുകളിൽ വരുന്ന സംശയങ്ങളെ നിവാരണം ചെയ്യാൻ പറ്റിയ വിധത്തിൽ ഉള്ള അറിവ് വരുമ്പോൾ ശേഖരിക്കാൻ എപ്പോൾ സാധിക്കുന്നു, ആ ശേഖരണത്തിനുള്ള കപ്പാസിറ്റിയുള്ള വിധത്തിലാണ് പാത്രം ഉണ്ടാക്കുന്നത് എന്നർത്ഥം. പഠനം കൊണ്ട് നമ്മളുടെ മനസ്സിൽ അല്ലെങ്കിൽ ബുദ്ധിയിൽ നമ്മൾ ഒരു പാത്രമുണ്ടാക്കുകയാണ്. എന്താണ്? ഈ പഠിച്ച കാര്യങ്ങൾ ഇനി നമുക്ക് എന്തെങ്കിലും സംശയം വരുമ്പോൾ അത് ശേഖരിക്കാൻ കപ്പാസിറ്റി ഉണ്ടാക്കുന്നതിനെയാണ് പഠനം എന്ന് കണക്കാക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് കാക്ക എന്ന് പറഞ്ഞാൽ കാക്ക എന്ന് പഠിച്ചു വയ്ക്കാൻ അതിന് ആ കേട്ടു അതങ്ങോട്ട് പ്രൊനൗൺസ് ചെയ്തു, അത് നമ്മൾ കാണാതെ പഠിക്കുക എന്ന് പറഞ്ഞ പോലെ, എന്ന് പറഞ്ഞാൽ കാണുന്നില്ല പഠിക്കുന്നു എന്ന് പറഞ്ഞാൽ കാണാതെ പഠിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അതിനെപ്പറ്റിയൊന്നും അറിയുന്നില്ല. അറിയാതെ എന്താണോ നമ്മുടെ പുസ്തകത്തിലുള്ളത് ആ പുസ്തകത്തിലുള്ളത് നമ്മൾ ഒപ്പിയെടുത്തു എന്നർത്ഥം. അത് വാസ്തവത്തിൽ അത് അറിവല്ല, അത് പഠിക്കാനുള്ള ആ ടൂള് മാത്രമേ ആവുള്ളൂ. അപ്പോൾ ഇതിന് മനനം ചെയ്യണമെങ്കിൽ എന്ത് വേണം? മനനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കറി ഉണ്ടാക്കുകയാണ്. ആ കറി ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിൻ്റെ എത്രയാണോ കറി വേണ്ടത് അത്രയും കറക്റ്റ് അത്രയും വലിപ്പത്തിലുള്ള ഒരു പാത്രം എടുത്ത് അതിനകത്ത് നിറച്ച് നമ്മളുടെ പച്ചക്കറികളും വെള്ളവും ഒക്കെ ഒഴിച്ച് നിറച്ച് വെച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ പാത്രത്തിൽ കറി ഉണ്ടാക്കാൻ പറ്റുകയില്ല നമുക്ക്. എന്താ കാര്യം? ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇതങ്ങ് പുറത്തേക്ക് പോകും. മനസ്സിലാണ്ടോ? നമ്മൾ അരിയിടുമ്പോൾ കുറച്ചേ കാണുള്ളൂ, അരി ചോറായി വരുമ്പോൾ കുറേ അധികമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് അകത്ത് പ്രവർത്തിക്കാനുള്ള സ്ഥലം വേണം, പിന്നെ എത്രമാത്രം വലുതായാലും ഉൾക്കൊള്ളാനുള്ള സ്ഥലം വേണം. ഇങ്ങനെയുള്ള പാത്രം സജ്ജീകരിക്കലാണ് ഏറ്റവും പ്രധാനം. ആ പാത്രം സജ്ജീകരിക്കുന്ന വിധത്തിൽ ഒരു കാര്യം ചെയ്യുന്നതാണ് വാസ്തവത്തിൽ നമ്മൾ പഠനത്തിന്റെ ആദ്യ പ്രക്രിയ. അപ്പോൾ അങ്ങനെ ഒരു പാത്രം കിട്ടിക്കഴിഞ്ഞാൽ ആ പാത്രമാണ് ആ പാത്രത്തിലാണ് നമ്മൾ പിന്നെ എന്ത് ചെയ്യും? ഇതൊക്കെ ചൂട് എല്ലായിടത്തേക്കും ഒരേപോലെ വരത്തക്ക വിധത്തിൽ ക്രമീകരിക്കാനാണ് ഇളക്കി കൊടുക്കുന്നത്. അങ്ങനെ അതിനെ എല്ലാ സ്ഥലത്തേക്കും നമ്മളുടെ ചിന്താപദ്ധതികൾ എത്തിക്കുന്ന എല്ലാ വശങ്ങളെക്കുറിച്ചും ചിന്തിച്ചറിയുന്നതിനെയാണ് നമ്മൾ മനനം എന്ന് നമ്മളെല്ലാം ഈ ഉദാഹരണത്തിലൂടെ പറഞ്ഞാലേ മനസ്സിലാവുകയുള്ളൂ. അങ്ങനെ നമ്മൾ ആ മനനത്തെ നമ്മൾ ഇത് ഇളക്കിക്കൊടുത്ത് ശരിക്ക് അപ്പൊ അതിന് ആദ്യം ഉൾക്കൊള്ളാൻ സ്ഥലമുണ്ടായിരിക്കണം പാത്രത്തിൽ. അതിന് പിന്നെന്താണ്, അത് കഴിഞ്ഞ് ഇത് ഈ വേകും തോറും ഇത് വലുതായി വരികയാണ്. അരി ചോറാകുമ്പോഴത്തേക്കും വലുതാകുന്നത് പോലെ വലുതാകുമ്പോൾ എത്ര സ്ഥലം വേണ്ടി വരും, അതും കൂടി കൂട്ടിയായിരിക്കണം നമ്മൾ പാത്രം സജ്ജീകരിക്കേണ്ടത്. ഇതെല്ലാം ക്രമീകരിക്കുമ്പോഴാണ് അത് പഠനത്തിന്റെ ഓരോ സ്റ്റെപ്പായിട്ട് വന്ന് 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 പോകുന്നത്. അല്ലാണ്ട് ഒരു പോസ്റ്റർ കൊണ്ടുവന്ന് നമ്മളൊരു ഭിത്തിയിലൊട്ടിച്ച് അത്രയും സ്ഥലമേ ആവശ്യമുള്ളൂ. ആ പോസ്റ്റർ പിന്നെ വലുതാകുന്നില്ല. അതെന്താണോ ആ പോസ്റ്ററിൽ ഉള്ളത് അതെല്ലാവരും കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അത് വാസ്തവത്തിൽ ഒരു അറിവ്, അങ്ങനെയുള്ള അറിവല്ലത്. ഒരു സ്റ്റേറ്റ്മെന്റ് അറിയുന്നത് അറിവല്ല, അതറിവാണ്, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന അറിവല്ല. അറിവ് എന്ന് പറയുന്നത് അതിന് അതിൻ്റെ പല തലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചും ആ തലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ എത്രമാത്രം വികസിക്കുന്നു, അത്രമാത്രം ഉൾക്കൊള്ളാനുള്ള സ്പേസ് ഉള്ള ഒരു അവസ്ഥയിൽ മാത്രമേ അതിനെ ശരിക്കും മനനം ചെയ്യാൻ പറ്റുള്ളൂ. മനനം ചെയ്യേണ്ടതായിട്ടുള്ള ആ ഡേറ്റകളെയാണ് നമ്മൾ എന്താണ് നമ്മുടെ പാചകം ചെയ്യുന്നതിനോട് നമ്മളിവിടെ ഉപമിച്ചത്. അപ്പോൾ മനനം ചെയ്യേണ്ട നാളെ ഇത്ര മണിക്ക് അവിടെ ഒരു സ്ഥലത്ത് വരണം എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തിന് വലിയ മനനം ചെയ്യേണ്ട കാര്യമില്ല. ആ സമയത്ത് ചെന്ന് കഴിഞ്ഞിട്ടാണ് എന്താണ് ക്ലാസ് അവിടെ നടക്കണേന്നറിയുന്നത്. ആ കിട്ടുന്ന ക്ലാസ്സിന് എന്തായിരിക്കണം? ഈ പറഞ്ഞ നമ്മൾ ആ ക്ലാസ് എടുക്കാൻ ചെല്ലുമ്പോൾ അതിനുള്ള പാത്രം സജ്ജീകൃതമായിരിക്കണം, സജ്ജീകരിച്ചുകൊണ്ട് ചെല്ലണം എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് മനനത്തിന്റെ ആവശ്യമുണ്ടാകും. അത് അകത്ത് വീണ് കഴിയും, അത് ചൂട് വരും. ആ മനനത്തിന്റെ അനുസരിച്ച്, മനനം ചൂടെന്ന് വെച്ചോളൂ, അതിനനുസരിച്ച് ആ മനനത്തിന്റെ അനുസരിച്ച് ഇതിന്റെ വലിപ്പം കൂടിക്കൂടി വരും. എത്ര വലുതായാലും ഇത് പുറത്തേക്ക് പോകാൻ പാടില്ല. അപ്പോൾ അത് വിധത്തിൽ നമ്മളുടെ മൈൻഡ് സെറ്റ് ചെയ്യണം. ബ്രെയിൻ മനസ്സിലാണ്ടോ? മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളെ ക്രമീകരിച്ചാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ആ അവബോധം അതിനെക്കുറിച്ച് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഒരു കാര്യത്തെ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ അതിന് മനസ്സിലാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ആ സ്പേസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങൾ കൂടിയ അന്തഃകരണം, അത് ഈ ഇത്രയും കാര്യങ്ങൾ സ്പേസ് ഇത്രയും കൂടുതൽ വേണം. കുറച്ച് അരി കുറച്ചിട്ട് കഴിഞ്ഞാൽ ചോറ് നിറച്ചാണ് വരുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ നേരിട്ട് സ്വീകരിക്കുമ്പോഴുള്ളതിനേക്കാളും വളരെയധികം വേക്കൻ്റ് സ്പേസ് കൂടി ഇട്ടുകൊണ്ട് വേണം നമ്മൾ ഒരു ഡേറ്റ അറിവാക്കാൻ വേണ്ടിയിട്ട് ഡേറ്റകളാണ് സ്വീകരിക്കുന്നത്. ഈ ഡേറ്റകളെ നമ്മൾ അറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഉപയോഗപ്രദമാകില്ല. ചോറുണ്ണാൻ ചെന്നിരിക്കുമ്പോൾ അരി വിളമ്പിയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അരി നമ്മളുടെ ആ അറിവ് എന്നുള്ളത് ഡേറ്റ രൂപത്തിൽ വരുന്നതിനെ അരി എന്ന് പറഞ്ഞാൽ അത് ഉപയോഗപ്രദമാകുന്ന രീതിയിൽ അത് ചോറിൻ്റെ രൂപത്തിലാക്കിയെടുക്കണം. അത് കഴിഞ്ഞിട്ടോ അതിന് നമുക്ക് പെട്ടെന്ന് അത് ഉള്ളിലേക്ക് കയറാനും അല്ല അതിന് കുറച്ച് ടേസ്റ്റൊക്കെ വരത്തക്ക വിധത്തിലാണ് മറ്റ് കറികൾ കൂടി സഹായിക്കുന്നത്. അപ്പോൾ നമുക്ക് ആസ്വാദ്യകരമായിട്ടുള്ളിലേക്ക് ചെല്ലുകയും അത് നമുക്കതിനകത്തുനിന്ന് എല്ലാവിധത്തിലുള്ള വിറ്റാമിനും ഒക്കെ കിട്ടത്തക്ക വിധത്തിൽ ഉള്ളിൽ അതിനെ പ്രയോജനം ചെയ്യുന്നതുമായിട്ട് മാറുള്ളൂ. അപ്പോൾ നമ്മൾ ഡേറ്റ കളക്ട് ചെയ്യുമ്പോൾ അതിന് കുറച്ച് സ്ഥലം മതി, ഡേറ്റ ഉൾക്കൊള്ളും. പക്ഷേ അതിൽ നിന്നുണ്ടാകേണ്ട അറിവ് ഉൾക്കൊള്ളണമെങ്കിൽ നമുക്ക് വളരെയധികം വേക്കൻറ്റ് സ്പേസ് നമ്മൾ കരുതിയിരിക്കണം എന്നർത്ഥം. അങ്ങനെ വേക്കൻറ്റ് സ്പേസ് കരുതിയിരുന്നാൽ മാത്രമേ നമുക്ക് എത്ര കണ്ടിത് വലുതായാലും നമുക്കതിനെ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്രയേ വരുള്ളൂ, അതിനകത്ത് ശക്കലേ വലുതാവുള്ളൂ എന്ന് നമ്മൾക്ക് ഒരു ധാരണയുണ്ടാക്കാൻ പാടില്ല. നമുക്ക് മനനം ചെയ്തു കഴിയുമ്പോൾ അതിനെ നമ്മൾ അഴിച്ചിട്ട് പണിയാണെന്നർത്ഥം. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ സ്പേസ് വേണ്ടി വരും. അപ്പൊ പ്രജുഡീസ്ഡ് ആകാതെ ഇത്ര ഇത്രേ വരുവുള്ളൂ, ഇത്ര ഇത്രേ വരുവുള്ളൂ എന്ന് കണക്കാക്കി കഴിഞ്ഞാൽ നമുക്ക് അപ്പൊ നമ്മളെപ്പോഴും എന്തും സ്വീകരിക്കാൻ പോകുന്ന വിധം നമ്മൾ ഒരു മുൻവിധികളില്ലാതെ വലിയ ഒരു സ്പേസുമായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ, ഇവിടെയൊക്കെ ഒന്നുമില്ല ഒന്നുമില്ല എന്നുള്ള ധാരണയിലാണ് ഇരിക്കണമെങ്കിൽ നമുക്ക് കിട്ടുന്ന ഡേറ്റകളെ നന്നായിട്ട് നമുക്ക് മനനം ചെയ്യാൻ നമുക്ക് സ്പേസ് കിട്ടും. അത് നമുക്ക് ആ ഡേറ്റകളെ അറിവായിട്ട് മാറ്റാൻ പറ്റും. അല്ലാണ്ട് കിട്ടിയ ഡേറ്റ അറിവ് എന്ന് വിചാരിച്ചാൽ നമുക്കത് പ്രയോജനം ഉണ്ടാക്കുകയില്ല. ആഹാരം അല്ല ചോറ് കഴിക്കാൻ ചെല്ലുമ്പോൾ അരി എടുത്ത് തരുന്നത് പോലെ ഇരിക്കും. അതിന് കറിയും കൂട്ടാൻ പറ്റും ചിലപ്പോൾ. അപ്പോൾ ആഹാരം അരിയെ നമ്മൾ ചോറാക്കുമ്പോഴുണ്ടാകുന്ന സ്പേസ് വ്യത്യാസമുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കറികളൊക്കെ ചേർക്കാനുള്ള ശ്രമം, ഇങ്ങനെ വളരെ പല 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 കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡേറ്റകളെ പ്രയോജനപ്പെടുത്താൻ കഴിയുള്ളൂ.
ഇങ്ങനെ ഇപ്പോൾ മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് ഉദാഹരണത്തിലൂടെയാണ് നമുക്ക് ഈ ഇന്ദ്രിയഗോചരം അല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഈ നിത്യ ജീവിതത്തിലെ ഉദാഹരണങ്ങൾ എടുത്തുകൊണ്ട് മാത്രമേ അതിനെ മനസ്സിലാക്കിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതുപോലുള്ള ഉദാഹരണങ്ങളിലൂടെ ഗഹനമായ കാര്യങ്ങൾ മനസ്സിലാക്കലാണ് നമ്മളുടെ പൗരാണിക ബിംബങ്ങളിലൂടെ ഋഷിമാര് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ പൗരാണിക ബിംബങ്ങളിൽ ചിലതിനെ നമുക്കൊന്ന് വ്യാഖ്യാനിച്ചു നോക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തേക്ക് ഇത് മതി. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.